കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘർഷത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പ്രിൻസിപ്പൽ. എസ് എഫ് ഐ പ്രവർത്തകർ തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കർ ട്വന്റി ഫോറിനോട് പറഞ്ഞു. പ്രവർത്തകരെ പ്രിൻസിപ്പലാണ് മർദ്ദിച്ചതെന്ന് ആരോപിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ കോളേജിലേക്ക് മാർച്ച് നടത്തി.
കോളേജിൽ ഇന്നലെ ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള അഡ്മിഷൻ നടക്കുന്നതിനിടെ ഹെൽപ്പ് ഡെസ്ക് ഇടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പുറത്തുനിന്നെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചു ചേർത്തിട്ടുള്ള ആ യോഗത്തിൽ പങ്കെടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കും. മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് ആലോചിക്കാമെന്നാണ് വാക്ക് കൊടുത്തിരിക്കുന്നത്. പത്ത് മിനിറ്റ് ഇരിക്കാനുള്ള ഒരു സമയം സാവകാശം കൊടുക്കണമെന്ന് പറഞ്ഞു, അത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്താണ് പുറത്തുനിന്നുള്ള ഏരിയ കമ്മിറ്റിയുടെ അംഗങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ആക്ഷനോട് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരോട് പറഞ്ഞിട്ടുണ്ട് ഇത് തെറ്റാണെന്ന്. ആ സമയത്താണ് ഇങ്ങനെ കൈ ഉയർത്തി പിടിച്ചപ്പോൾ അതിൻ്റെ കൈയെ പിടിച്ച് പിരിക്കുകയും ഇന്നലെ ഞാൻ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടതായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്.
പ്രിൻസിപ്പൽ മർദ്ദിച്ചു എന്ന് കാട്ടി എസ് എഫ് ഐ പ്രവർത്തകർ കോളേജിലേക്ക് പ്രതിഷേധവുമായി എത്തി. പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിലേക്ക് നയിച്ചു. ചെവിക്ക് പരിക്കേറ്റ S F I area president Abhinav നൽകിയ പരാതിയിൽ പ്രിൻസിപ്പലിനെതിരെ ഇന്നലെ കേസെടുത്തിരുന്നു. പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെയും കേസുണ്ട്. Twenty four Kozhikode.